അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. പല ആൾക്കാരും ചോദിക്കുന്നുണ്ട്, ഈ ലേബർ സെസ് നമ്മൾ നേരത്തെ അടക്കണോ, അല്ല ലേബർ സെസ് പിന്നെ അടച്ച് അതിൻ്റെ രസീതി ഉണ്ടായാൽ മാത്രമേ നിങ്ങളെ ഫയല് നമ്മൾ സ്വീകരിക്കൂ എന്ന് പറഞ്ഞിട്ട് അപേക്ഷ റിട്ടേൺ ചെയ്ത് ഓൺലൈനിൽ തന്നെ റിട്ടേൺ ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ അവർക്ക് സർക്കാരിൽ നിന്ന് അങ്ങനെ ഒരു ഓർഡർ കിട്ടിയിട്ടുണ്ടോ കിട്ടിയിട്ടുണ്ടോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ പരമാവധി നിങ്ങളിൽ നിന്ന് ടാക്സ്, അതായത് സെസ് പിരിച്ചെടുക്കുക എന്നുള്ള കാര്യമാണ് ഇവിടെ നടക്കുന്നത്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളും നിങ്ങൾ പിന്നെ ആദ്യം ആദ്യം ഞാൻ പറഞ്ഞതുപോലെ ലേബർ സെസ് നിങ്ങൾ അപേക്ഷിക്കുന്ന ഈ കംപ്ലീഷൻ പ്ലാന് സബ്മിറ്റ് ചെയ്യുന്ന, അതായത് വീട്ടു നമ്പറിന് വേണ്ടിയിട്ടല്ല, ഈ ഒക്കുപെൻസിക്ക് അപേക്ഷിക്കുന്ന സമയത്ത് തന്നെ മുഴുവനായിട്ട് അടച്ചിട്ട് അതിൻ്റെ രസീതി അടക്കം പിന്നെ ഒക്കുപെൻസി സർട്ടിഫിക്കറ്റിന് അപേക്ഷിക്കുക. പിന്നെ ഒറ്റത്തവണ നികുതി വില്ലേജിൽ നിന്ന് അടയ്ക്കേണ്ടുന്ന ഒറ്റത്തവണ നികുതി നിങ്ങൾ ഒക്കുപെൻസി സർട്ടിഫിക്കറ്റ് കിട്ടിയതിന് ശേഷം നിങ്ങൾ വില്ലേജിൽ അപേക്ഷ കൊടുത്ത് ഒറ്റത്തവണ നികുതി നിങ്ങൾ അടച്ച് ക്ലിയർ ആക്കുക. അതിന് ശേഷം പിന്നെ നിങ്ങൾ ടാക്സ് അസസ്മെൻറ്റ് പൂരിപ്പിച്ച്, അത് നിങ്ങൾ എഞ്ചിനീയർ തന്നെ ചെയ്തു തരും. ടാക്സ് അസസ്മെൻറ്റ് പൂരിപ്പിച്ച് ഈ രണ്ട് രസീതിയും അതിൻ്റെ കൂടെ അറ്റാച്ച് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കെട്ടിട നമ്പർ ലഭിക്കും. ഈ ഒക്കുപെൻസി കിട്ടിയെന്ന് വെച്ചിട്ട് കെട്ടിട നമ്പർ ലഭിക്കില്ല. കെട്ടിട നമ്പർ ലഭിക്കണമെങ്കിൽ ഈ രണ്ട് ടാക്സും നിങ്ങൾ പൂർണ്ണമായിട്ടും അടച്ച് അതിൻ്റെ രസീതി അതിൻ്റെ അകത്ത് കൂടെ വെക്കണം. ഞാനെന്താ പറഞ്ഞതെന്ന് പറഞ്ഞാൽ, ഒക്കുപെൻസി കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഇത് രണ്ടും അടക്കേണ്ട ആവശ്യമില്ല എന്നാണ് പറഞ്ഞത്. ഒക്കുപെൻസി കിട്ടിക്കഴിഞ്ഞാൽ നിർബന്ധമായിട്ട് നിങ്ങൾ ഈ രണ്ട് ടാക്സും നിങ്ങൾ അടച്ചു കഴിഞ്ഞാൽ മാത്രമേ നിങ്ങൾക്ക് കെട്ടിട നമ്പർ ലഭിക്കുകയുള്ളൂ. അതായത് തൊണ്ണൂറ്റി ഒമ്പത് പെർസെൻറ്റേജ് കെട്ടിടങ്ങളും ശരിയായ രീതിയിലായിരിക്കും എടുത്തിട്ടുണ്ടാവും. പക്ഷേ ഒരു ശതമാനത്തിന് ചിലപ്പോൾ പിന്നെ ഏതെങ്കിലും വയലേഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കെട്ടിട ഒക്കുപെൻസി കിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ആ പിന്നെ ഒക്കുപെൻസി കിട്ടാത്ത കെട്ടിടത്തിന് നിങ്ങളിത് നേരത്തെ അടച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സാമ്പത്തിക നഷ്ടം ഉണ്ടാവുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഒക്കുപെൻസി കിട്ടിയതിന് ശേഷം മാത്രം ഈ ടാക്സുകൾ അടക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് നിർദ്ദേശം തന്നിരുന്നത്. പല പഞ്ചായത്തിലും പിന്നെ പ്രശ്നങ്ങൾ ഉള്ളത് കൊണ്ടാണ് അവർ നേരത്തെ തന്നെ ഇത് നിങ്ങളെ കൊണ്ട് അട അടപ്പിക്കുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ പിന്നെ ഒരു വ്യക്തിയല്ലേ ഇതിൻ്റെ അകത്തുള്ള പ്രശ്നം അനുഭവിക്കുന്നുള്ളൂ. അതായത് പിന്നെ ഇതിപ്പോൾ ഇൻഡിവിജ്വലായിട്ടല്ലേ ഓരോ ആളും പിന്നെ ഈ അപേക്ഷ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പഞ്ചായത്തിനെ സംബന്ധിച്ച് ഒരു പഞ്ചായത്തിൽ ആയിരം അപേക്ഷ വന്നിട്ടുണ്ടെങ്കിൽ ആയിരം പേരും ടാക്സ് അടക്കാണ്ട് നിന്ന് ഒരുപാട് സാമ്പത്തിക നഷ്ടം സർക്കാരിന് വരും. അതേസമയം ഈ ആയിരം പേരിൽ ഓരോ ആളും ഒറ്റക്കൊറ്റക്കാണ് ടാക്സ് അടക്കുന്നത്. അപ്പോൾ ഓരോ